എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. നമുക്കവിടെ വോളണ്ടിയേഴ്സ് ആയിരിക്കും നിൽക്കുന്ന എല്ലാവരും ആ പായൊക്കെ ഒന്ന് എടുത്ത് അവിടെ പായി ഇരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കൊന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഒന്ന് ഒരുക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എല്ലാവരും ഒന്ന് ഇരുത്തി സൗകര്യത്തിൽ ചെയ്തിട്ട് വേണം നമുക്കിവിടെ തിരുവാതിര ആരംഭിക്കാൻ. എല്ലാവരും ഇരുന്ന് സഹകരിക്കണം കേട്ടോ. നമുക്കൊരു കുറച്ച് സമയമുള്ളൂ. എല്ലാവരോടും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് ആരംഭിക്കാൻ കഴിയും. ഇവിടെ 5 ടീമുകളാണ് നമുക്കിന്നിവിടെ തിരുവാതിര കളിക്കാനായിട്ട് പേര് തന്നിട്ടുള്ളത്. 6 ടീമുണ്ടായിരുന്നു. ഒരു ടീം അതിൽ നിന്ന് ഇന്ന് വരാൻ പറ്റാത്ത സാഹചര്യം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി 5 ടീമുകളാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. അതില് ഒന്നാമത് ഇവിടുത്തെ തിരുവാതിര കളിക്കുന്നത്
ആ തിരുവാതിര കളിക്കുന്നവരെല്ലാരും
നിങ്ങൾ ഒരു കാര്യം കൂടി ടീമിലെ ക്യാപ്റ്റന്മാർ മാറിപ്പോരുത്, അവരവിടെ തന്നെ ഉണ്ട്. ക്യാപ്റ്റന്മാർ മാത്രം ഇവിടെ നിൽക്കണം.
അവരെ എല്ലാവരും വിളിക്കാം. ആരൊക്കെയാണോ?
എല്ലാവരും ദശപുഷ്പം മേടിച്ചോളൂ. തിരുവാതിര കളിക്കുന്നവരെല്ലാം ആ ടീമിന്റെ ക്യാപ്റ്റനൊക്കെ വാങ്ങിച്ചോ, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും. അല്ലെങ്കിൽ കിട്ടാത്തവർക്ക് ക്യാപ്റ്റനാണ് കൊടുക്കുക. തിരുവാതിര കളിക്കുന്ന ടീം എല്ലാവരും ഒന്ന് ദശപുഷ്പം മേടിക്കും. അത് തിരുവാതിര കളിക്കുന്നവർ മാത്രം വന്നാൽ മതി കേട്ടോ, വേറെ ആരും വരരുത്. കൃഷ്ണ എടുക്കാം.
തുറന്ന് ഓപ്പൺ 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 ചെയ്യും.
ഇവിടെ പറയൂ, നമ്പര് പറയൂ. നമ്പര് 3 5 2 4. ഈ ക്രമത്തിലായിരിക്കും കേട്ടോ നിങ്ങളുടെ ഇവിടെ കളിക്കാനുള്ള.
ഒന്നാമത് കല്ലമ്പലമായിരിക്കും, രണ്ടാമത് ഇവരായിരിക്കും, മൂന്നാമത് എടുക്കാമായിരിക്കും.
3 3.
ഇവിടെ സെക്കൻഡ്, ഇവിടെ സെക്കൻഡ്, തേർഡ്, ഇവിടെ തേർഡ്, അത് ഫോർത്ത്, ലാസ്റ്റ്, ലാസ്റ്റ്. അപ്പൊ ആ ക്രമത്തിൽ നിങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.
അപ്പൊ ഒരു പ്രോഗ്രാം തീരുമ്പോൾ തന്നെ
മുന്നോട്ട് മാറി.
മഹാദേവ മനോഹര മഹാനന്ദ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാനന്ദ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പെരുക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേ. പെരുക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തും പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തും പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. കടുപ്പമേറിയിടും നല്ല പുലി പോലും മരമൂരി ഉടുതണിഞ്ഞിരിക്കുന്നോരു മാതാ തൊഴുന്നേ. കടുപ്പമേറിയിടും നല്ല പുലി തോലും മരമൂരി ഉടുതണിഞ്ഞിരിക്കുന്നോരു മാതാ തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ.
സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂട്ടി സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂട്ടി സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു.
കുറത്തി എങ്ങിനുലഞ്ഞിതടി കുറത്തി, ചീകിത്തിരുകിയ പീലിത്തിരുമൊഴി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വ്യാപാലെ പോയ നെടാ കുറവ, വ്യാപാലെ പോയ നെടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വ്യാപാലെ പോയ നെടാ കുറവ, വ്യാപാലെ പോയ നെടാ കുറവ. നോക്കിക്കിടന്നൊരു മുക്കാണി മൂക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. നോക്കിക്കിടന്നൊരു മുക്കാണി മൂക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. മൊന്തയിൽ നിർവെള്ളം മോന്തി കുളിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവ, മൊന്തയിൽ പോയ നെടാ കുറവ. മൊന്തയിൽ നിർവെള്ളം മോന്തി കുളിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവ, മൊന്തയിൽ പോയ നെടാ കുറവ.
കൈകൾ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? കൈകൾ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? കാട്ടിക്കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവാ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. കാട്ടിക്കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവാ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. ഞാനിതൊന്നും മായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. ഞാനിതൊന്നും മായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവാ, പാപം പലതുണ്ടെടാ കുറവ. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവാ, പാപം പലതുണ്ടെടാ കുറവ, പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ.
ഇപ്പോൾ ഇവിടെ തിരുവാതിര അവതരിപ്പിച്ചത് കല്ലമ്പലം മാതൃസമിതി ശ്രീഭദ്ര ടീമാണ്. അതിലെ ഓരോ അംഗത്തിനും ഈ തിരുവാതിര കളി ഇവിടെ വന്ന് ഈ തിരുവാതിര കളിച്ചതിന് ഓരോ മഹാദേവന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഉമാമഹേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.